കൊച്ചി ധനുഷ്കോടി പാതയിൽ നിന്നുള്ള അപകടകരമായ ഒരു ഡ്രൈവിങ്ങിന്റെ ദൃശ്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ദേ കണ്ടേ, കൗമാരക്കാരാണ്, 20 വയസ്സിനകത്ത് പ്രായമുള്ള കൊച്ചുകുട്ടികൾ. ഏതോ ഒരു വാഹനത്തിൽ ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാറിൻ്റെ സീറ്റിലിരിക്കാൻ അവനൊന്നും പറ്റുന്നില്ല. നേരെ ഡോറിൽ കയറി പുറത്തിരുന്ന് അപകടം ഇരന്നു വാങ്ങാനുള്ള ശ്രമം. ഇതൊക്കെയാണല്ലോ ഹീറോയിസം. പുറകെ വരുന്ന വാഹനത്തിലുള്ളവർ ഷൂട്ട് ചെയ്ത ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത ദിവസം സമാനം കോട്ടയത്തും ഇതുപോലുള്ള ഒരു ദൃശ്യം പുറത്തു വന്നിരുന്നു. അതിനെതിരെ MVD നടപടിയെടുത്തു. പക്ഷേ ഈ കാര്യമൊന്നും നമ്മുടെ നാട്ടിലെ ചെറുപ്പങ്ങൾ അറിയുന്നില്ല. യുവത്വം വേറൊരു ലോകത്താണ്. ഈ നാട്ടിൽ എന്ത് നടക്കുന്നുണ്ട്, ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്താൽ എന്തായിരിക്കും അതിൻ്റെ പരിണിത ഫലം എന്നതിനെ സംബന്ധിച്ചൊന്നും ഒരു ധാരണയുമില്ലാത്ത ചില കൗമാരക്കാർ. ഇത്തരം അപകടകരമായ യാത്രയിലൂടെ എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ശേഷി അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെയാണ് എൻജോയ്മെൻറ്റ്. ഇതൊക്കെ ഫോട്ടോ എടുത്ത്, ഇതൊക്കെ വീഡിയോ എടുത്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ് ഹീറോയിസം. എന്തൊരവസ്ഥയാണ്! എവിടെയാണ് ഇവർക്ക് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം നഷ്ടപ്പെട്ടിരിക്കുന്നത്? ഇവരുടെ വീട്ടുകാരോ അല്ലെങ്കിൽ കുടുംബക്കാരോ ഒക്കെ ഈ ദൃശ്യം കാണുമ്പോൾ ഉള്ള് കത്തത്തില്ലേ? കാര്യം ഇതൊക്കെ പഠിക്കേണ്ടത് വീടുകളിൽ നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് കൃത്യമായിട്ടുള്ള ശാസനയോ ഉപദേശമോ കിട്ടാത്തതിൻ്റെ ഫലമായിട്ടാണ് വീട്ടിലെ മാനസികാവസ്ഥ റോഡുകളിലേക്ക് എത്തിപ്പെടുന്നത്. നഷ്ടപ്പെട്ടാൽ കുടുംബത്തിനില്ലാതെ പോകും. ഒരു ദിവസം ദുരന്തത്തെ സംബന്ധിച്ചുള്ള വാർത്തകൾ വരും. പക്ഷേ ഇവരുടെ ഈ അലക്ഷ്യമായ അപകടകരമായ ഡ്രൈവിംഗ് മറ്റൊരു സാധാരണക്കാരൻ്റെ ജീവിതത്തിന് ഹാനികരമായാലോ, മറ്റൊരു കുടുംബത്തിൽ ഇരുൾ വീഴ്ത്തിയാലോ? അവിടെയാണ് പ്രശ്നം. അവിടെയാണ് ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിച്ചേ മതിയാകുള്ളൂ. ഇതൊന്നും അവരുടെ പ്രശ്നമല്ല. നിരത്തുകളിൽ അറുമാദം ആഘോഷമൊക്കെ ഇങ്ങനെയൊക്കെ നടത്തണം. ഇതൊക്കെയാണല്ലോ സിനിമാ സ്റ്റൈൽ. കർശനമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അപകടങ്ങളെ ഇരന്നു വാങ്ങാൻ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് ഇനി ആജീവനാന്തം റോഡിൽ വണ്ടി ഓടിക്കാനുള്ള അവസരം കൊടുക്കാതിരിക്കുന്നതാണ് കൂടുതൽ ഉചിതം. ദൃശ്യങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ നടപടി ഉണ്ടാകാനാണ് സാധ്യത.